ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഞ്ചേരിയിൽ പതിനേഴുകാരിയുടെ പ്രസവം, രണ്ട് പേർ പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. പതിനേഴുകാരിയായ ആസാം സ്വദേശി പീഡനത്തിനിരയായി പ്രസവിച്ച സംഭവത്തിൽ ആസാം സ്വദേശിയും മലയാളി യുവാവും അറസ്റ്റിൽ. ആസാം സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള ജാഹിദുൽ ഇസ്ലാം, പാലക്കാട് തച്ചനാട്ടുകര കൂരിക്കാടൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷഹ്നാസ് ഷിബിൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. അസമിൽ നിന്നും പ്രണയം നടിച്ചു വശീകരിച്ച് പെൺകുട്ടിയെ പെരിന്തൽമണ്ണയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ലൈംഗികമായി ചൂഷണം ചെയ്ത് മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങി പീഡനത്തിന് സൗകര്യം ചെയ്തുകൊടുത്തെന്ന കേസിലാണ് അറസ്റ്റ്. മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ എത്തിച്ച പെൺകുട്ടിയെ വാടക ക്വാർട്ടേഴ്സുകളിൽ താമസിപ്പിച്ചായിരുന്നു പീഡനമെന്ന് പോലീസ് പറഞ്ഞു. ഗർഭിണിയായ യുവതി പ്രസവത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. കഴിഞ്ഞ ദിവസം പ്രസവശേഷമുണ്ടായ സങ്കീർണതകളാൽ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ പ്രസവം ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. തുടർന്ന് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പിടിയിലായവരെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം ഊർജിതമാക്കുമെന്നും എസ് ഐ അറിയിച്ചു. പെരിന്തൽമണ്ണ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. A S I Anitha, senior C P ഒമാരായ ഷജീർ, സത്താർ, C P O Salman എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.